എന്നടി മുത്തേ, എന്നാ എന്നാ കാര്യം പറ. എന്നാ എന്നതിനാ കരയണേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? പൊന്നിനെന്നാ വേണ്ടേ? പൊന്നിനെന്നാ വേണ്ടടി? പാവക്കുട്ടീനെ വേണോ? പാവക്കുട്ടീനെ വേണോ? ഏ, വേണോ? എന്നാ എന്നാ അമ്മ തരാമല്ലോ, പൊണ്ണെന്നെ അമ്മച്ചി തരാമല്ലോ. എന്നാ കയറണോ ഇവിടെ? ഇങ്ങോട്ട് കയറണോ? കയറണോ? ആണോ? ആ, കയറണോ? കയറിക്കോ. ആ ആ ആ. കയറ്റാൻ കേട്ടോ, അമ്മ കയറ്റാലോ, അമ്മ പൊന്ന് കയറ്റാലോ. നിന്നോടാര് പറഞ്ഞ താഴെ കളയാൻ? നിന്നോടാര് പറഞ്ഞ താഴെ കളയാൻ? എന്ത് താഴെ കളയണേ? കണ്ണൊന്നും കാണത്തില്ലല്ലോ, എന്തിനു താഴെ കളഞ്ഞേ? ആര് പറഞ്ഞു താഴെ കളയാൻ? ആ, ഇനി അമ്മ എടുത്ത് തരുമല്ലോ കേട്ടോ. ചിച്ചു കാണുന്നുണ്ടി, ചിച്ചു കാണുന്നുണ്ട് പൊന്ന്. ആ, എടാ നിന്നോട് ഞാൻ പറഞ്ഞ താഴെ കളയാൻ. താഴെ കളയാൻ ആരടി പറഞ്ഞേ? ആരടി പറഞ്ഞ താഴെ കളയാൻ? ദേ ഇനി അമ്മ ഇതും കൂടെ എടുത്ത് തരുള്ളൂ. ആ, ഇനി അമ്മ എടുത്ത് തരത്തില്ല താഴെ കളഞ്ഞ.
അമ്മയുടെ എന്ന് പറ, അമ്മയുടെ എന്ന് പറ, എടുത്തു തരാൻ. ലീലാമ്മോട് പറ, എടുത്തു തരാൻ പറ. നിന്നോട് ഞാനിത് കളയരുതെന്ന് പറഞ്ഞാണോ? കളയരുതെന്ന് പറഞ്ഞാണോ? കളയരുതെന്ന് പറഞ്ഞാണോ നിന്നോട്? അയ്യോ, അമ്മനെ പേടിപ്പിച്ചു വേണോ? അമ്മനെ പേടിപ്പിച്ചു വേണോടി? പേടിപ്പിച്ചു വേണോടി അമ്മേനെ? ഇത് വേണോ പാവക്കുട്ടീനെ? വേണോ കുട്ടന്? പാവക്കുട്ടീനെ വേണോ? വേണോ പാവക്കുട്ടീനെ? വേണോ പൊന്നിന്? പൊന്നിന് വേണോ പാവക്കുട്ടീനെ? മടുത്താ കളിച്ച്? കളിച്ച് മടുത്താ കുട്ടൻ? കളിച്ച് മടുത്തടി, കളിച്ച് മടുത്തടി. പൊന്നേ, പൊന്നുവന്നേ, പോവാണോ?